വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസ്സോസിയേഷൻ കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, 7 ഗഡു ക്ഷാമാശ്വാസം അനുവദിക്കുക, 2021-ന് ശേഷം റിട്ടയർ ചെയ്ത ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, മെഡിസെപ് പദ്ധതിയിലുള്ള അപാകതകൾ പരിഹരിക്കുക, OPയും ഓപ്ഷനും ഉറപ്പുവരുത്തുക, പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി തടഞ്ഞുവച്ച ക്ഷാമാശ്വാസ കുടിശ്ശികയുടെ 3ഉം 4ഉം ഗഡുക്കൾ ഉടൻ വിതരണം ചെയ്യുക, ക്ഷാമാശ്വാസം അനുവദിക്കുമ്പോൾ മുൻകാല പ്രാബല്യം അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻകാർക്ക് മിനിമം പെൻഷൻ ഉറപ്പുവരുത്തുക, ലഹരി വ്യാപനം തടയുന്നതിന് സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കൊടുങ്ങല്ലൂർ സബ് ട്രഷറിക്ക് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. പ്രതിഷേധ യോഗം KSSPA സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MC Polachan ഉദ്ഘാടനം ചെയ്തു.
ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനായിട്ട് രൂപീകരിക്കപ്പെട്ട പെൻഷൻ അസോസിയേഷൻ അവരോട് ഇന്നത്തെ സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്ന നിസ്സഹകരണവും അവഹേളനവും സഹിക്കാൻ പറ്റാതെയാണ് ഇങ്ങനെയുള്ള സമര പരിപാടികളുമായിട്ട് ഈ പൊള്ളുന്ന വെയിലിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നിരവധിയായ ആവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനുണ്ട്. ഒന്നാമത്തേത് പറഞ്ഞാൽ, എല്ലാ 5 വർഷം കൂടുമ്പോഴും കേരളത്തിൽ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ശമ്പളവും പെൻഷൻ പരിഷ്കരിക്കുന്ന ഒരു നടപടി ഉണ്ടായിരുന്നു. ഇപ്പോൾ 2020, കഴിഞ്ഞത് 2019-ലാണ് ശമ്പളവും പെൻഷൻ പരിഷ്കരിച്ചത്. 24 ജൂലൈ മാസം മുതൽ ശമ്പളവും പെൻഷൻ പരിഷ്കരിക്കേണ്ടതായിരുന്നു. സാധാരണ പരിഷ്കരണം നടത്തുമ്പോൾ അതിനു മുമ്പ് ഒരു കമ്മിറ്റിയെ നിയമിക്കും. ആ കമ്മിറ്റി സാഹചര്യങ്ങൾ എല്ലാ സ്ഥിതിവിശേഷങ്ങളും പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച് ആണ് ആ പരിഷ്കരണം നടത്താറ്. അപ്പോൾ 2024 ജൂലൈ 1 മുതൽ പരിഷ്കരണം നടത്തേണ്ടതിന് ഇതുവരെ ഒരു കമ്മിറ്റിയെ പോലും നിയമിക്കാൻ ഇവിടുത്തെ സർക്കാർ തയ്യാറായിട്ടില്ല. സാമ്പത്തിക പരാധീനതയാണ് അതിന് കാരണം എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ കാലാകാലങ്ങളിൽ ഇവിടെ വിലവർധനവ് ഉണ്ടാകുമ്പോൾ അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ജീവനക്കാർക്ക് ക്ഷാമബത്തയും പെൻഷൻകാർക്ക് ക്ഷാമ ആശ്വാസവും കൊടുക്കുന്ന ഒരു രീതി നിലവിലുണ്ടായിരുന്നു. 2022 മുതൽ
കയ്പമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് PA Sethu Muhammad master അധ്യക്ഷത വഹിച്ചു. പെൻഷനേഴ്സ് അസോസിയേഷന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി മുൻ എക്സൈസ് ഇൻസ്പെക്ടറും MES ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ KM Abdul Jamal ലഹരിവിരുദ്ധ പ്രഭാഷണം നടത്തുകയും ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പ്രൊഫസർ KA Siraj, CH Rajendra Prasad, Sudhakaran Manappattu, PA Muhammad Sageer, ജില്ലാ വൈസ് പ്രസിഡന്റ് VC Karthikeyan, നിയോജക മണ്ഡലം സെക്രട്ടറി PG Krishnanunni master, association ജില്ലാ ബ്ലോക്ക് കമ്മിറ്റി നേതാക്കളായ VK Sethu, KA Hydros, EK Soman, TS Rajendran, CB Jayalakshmi teacher, KS Janarajan, KM Jose, PK Haridas, KK Safar Ali Khan, PM Thomas, KK Komalan master, CK Dinakaran, MK Premanandan, M Gopinathan, വനിതാ ഫോറം നേതാക്കളായ ചാന്ദിനി ടീച്ചർ, ER Laila എന്നിവർ സംസാരിച്ചു.